കാമ്പ് ഗ്യാരണ്ടി നൂറ് ശതമാനം ഉണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചോളി.
ആ
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പ്രസവിച്ച് അപ്പോൾ തന്നെ, പശു എഴുന്നേറ്റ് അപ്പോൾ തന്നെ അന്നത്തെ ദിവസം തന്നെ പശുവിനെ കറന്ന് നാല് കാമ്പും കറന്ന് വീഡിയോ എടുക്കുക.
ആ ആ ഓക്കെ ആ ഓക്കെ
ഏതെങ്കിലും ഒരു കാമ്പിൽ പാല് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ ആ പശുവിനെ മാറ്റി കൊടുക്കുന്നതായിരിക്കും.
മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും. അതാണ് നമ്മുടെ ഗ്യാരണ്ടി. അപ്പൊ ഇത്
ആ ഗ്യാരണ്ടി ഞാൻ എന്തായാലും ചെയ്യും. കുറേ ദിവസം കഴിഞ്ഞിട്ട് എന്നോട് ഇത് പറഞ്ഞാൽ ഞാൻ ചെയ്തു തരില്ല.
തരത്തില്ല. ഓക്കെ
കാരണം ഞാനും ഈ ഗ്യാരണ്ടിയിലാണ് വാങ്ങിക്കണത്.
ഓക്കെ
എനിക്കും ഇത് അല്ലാതെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയത് എനിക്ക് നഷ്ടം വന്നിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ
അപ്പോൾ ആ പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ പശുവിനെ അവിടെ ഞാൻ അവർക്ക് റിട്ടേൺ അടിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ കൃഷ്ണഗിരി പശുക്കളെ ഗ്യാരണ്ടിയോട് കൂടി വാങ്ങിക്കാൻ പറ്റുന്ന കേരളത്തിലെ ഒരേ ഒരു ഫാം നമ്മുടെ ശ്രീവിനായക dairyfarm, നമ്മുടെ സ്മിതയുടെയാണ്. ഞാനിപ്പോൾ നമ്മുടെ സ്മിതയുടെ പാലക്കാട് അത്തിക്കോടുള്ള ഡയറി ഫാമിലാണ്. ഇതുകൂടാതെ നമ്മുടെ മലപ്പുറത്ത് വളാഞ്ചേരി അല്ലേ?
വളാഞ്ചേരി
ഇവിടെ രണ്ടിടത്ത് നമുക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് ലോഡ് എത്തിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിലധികം പശുക്കളാണ് രണ്ടിടത്ത് നമ്മൾ എത്തിയിരിക്കുന്നത് അല്ലേ?
അല്ല, അവിടെ ഒരു അമ്പത് പശുവുണ്ട്.
അവിടെ നമ്മൾ വളാഞ്ചേരി നമുക്ക് അമ്പത് പശുക്കളുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ സ്മിത മൊത്തത്തിലൊന്ന് പറയും, ഒന്ന് കേട്ട് നോക്കാം. സ്മിത, എത്ര പശുക്കളാണ് ഈ ആഴ്ച നമ്മുടെ രണ്ട് ഫാമിലായിട്ട് എത്തുന്നത്?
ആ നമ്മളിവിടെ ഒരു അത്തിക്കോട് ഫാമിൽ നമുക്കൊരു പത്ത് മുപ്പത് പശുക്കളുണ്ട്.
അതാണ് ഈ കാണുന്ന എല്ലാം നമ്മുടെ അത്തിക്കോട് ഫാമിൽ എത്തിയ പശുക്കളാണ് അല്ലേ?
ആ ആ അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇതേ ക്വാളിറ്റിയിലുള്ള പശുക്കൾ നമുക്ക് മലപ്പുറത്ത് കിട്ടുമോ?
മലപ്പുറത്തുണ്ട്. ഇതേ ക്വാളിറ്റിയുള്ള പശുക്കൾ തന്നെയാണ് മലപ്പുറത്തുള്ളത്.
ഓക്കെ, മലപ്പുറത്ത് വരുന്നത്
അവിടെ ഒരു അമ്പത് പശുക്കളുണ്ട്.
അമ്പത് പശുക്കൾ.
അമ്പത് പശു.
നമ്മുടെ മലപ്പുറത്ത് ഏതൊക്കെ ദിവസമാണ് നമ്മുടെ പശുക്കൾ വരുന്നത്?
ശനി ഞായറുമാണ് നമ്മൾ മലപ്പുറം വളാഞ്ചേരി ഫാമിലുള്ളത്.
ഓക്കെ,
പാലക്കാട് ഫാമിൽ നമ്മൾ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച.
ഞാൻ വരുന്നതാണ് ശനി ഞായറും മലപ്പുറത്തും, വെള്ളിയാഴ്ച ഇവിടെ.
ആ,
ബാക്കി ദിവസങ്ങളിൽ കച്ചവടം നടക്കുന്നുണ്ട്.
ഇതുപോലൊക്കെ ആരോഗ്യമുള്ള പശുക്കളെയാണ് നമ്മുടെ കർഷകർക്ക് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ ഒന്നാമത് നമ്മുടെ പശുക്കൾ വരുന്നവരാരും ക്ഷീണിക്കുന്നില്ല. കാരണം എല്ലാം പ്രായം കുറവുള്ള പശുക്കളാ.
അതെ,
ഒന്ന് ആ ഒന്നും പ്രായം കൂടി ഒരുപാട് അകിട് തൂങ്ങി മറിച്ച് അങ്ങനെയുള്ള പശുക്കളൊന്നുമില്ല.
വരുന്നല്ലേ? ഓക്കെ, ഒന്നുമില്ല,
നല്ല അടിപൊളി പശുക്കളാ. ഇപ്പൊ ആ ജേഴ്സിയൊക്കെ നോക്കൂ, പാറക്കല്ലിൽ കൊണ്ടുപോയി ഇട്ടാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
പ്രശ്നവും പറ്റാത്ത പശുക്കളല്ലേ?
നല്ല പശുക്കൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ, ഓ ശരി.
ഇതിപ്പോ ഇവൾ ഇന്ന് രാവിലെ വന്നതാ. ഇപ്പൊ എന്തെങ്കിലും ഒരു ക്ഷീണോ കാര്യങ്ങളോ ഉണ്ടോ നോക്കൂ.
ഒന്നുമില്ല, ഒന്നും നാക്കിട്ട് വെളിയിട്ട് പരവേശമോ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ആ ഓ ഇല്ല, ഞാനെല്ലാം രണ്ട് പല്ല് നാല് പല്ല് ആറ് പല്ല് ആ ലെവലിൽ നോക്കിയിട്ട് എടുക്കുന്നുള്ളൂ.
ആ, എടുക്കുന്നുള്ളൂ.
ഒന്ന് അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവം അത് മാത്രം.
ഓക്കെ,
പിന്നെ ചില ആളുകൾ നമ്മുടെ കസ്റ്റമേഴ്സ്, സ്ഥിരം കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്. അവർ പറയാണ് മൂന്നാം പ്രസവം ആയാലും ഇത്തിരി പ്രായം ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
ആ, അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുവരത്തുള്ളൂ.
ആ അങ്ങനെ മാത്രം.
ഓക്കെ, ഇച്ചിരി വിലക്കുറവ് വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രം.
പിന്നെ ആ പിന്നെ ഗിറും സഹിവാളൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഓർഡറിനനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കുന്നത്.
ഓക്കെ, ചെയ്ത് കൊടുക്കും. ഇന്ന് നമ്മുടെ പാലക്കാട് വന്ന പശുക്കളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നാൽപ്പതിലധികം പശുക്കളാണ് നമ്മുടെ വളാഞ്ചേരിയിൽ എത്തിയിരിക്കുന്നത്.
അമ്പത് പശു അമ്പത് പശു ഉണ്ട്.
അമ്പത് പശു ഉണ്ടല്ലേ? ഇവിടെ നമുക്ക് മുപ്പത് നാൽപ്പതിനിടയ്ക്കുണ്ട്.
ആ അവിടെ നമുക്കൊരു അറുപതോളം പശുക്കളെ കെട്ടാനുള്ള ഇതുണ്ട്.
വലിയ ഷെഡാണല്ലോ അല്ലേ?
ആ ഷെഡ് ഉണ്ട്.
അല്ല, അപ്പൊ നമുക്ക് അമ്പതിലധികം പശുക്കൾ പല ദിവസങ്ങൾ നമ്മുടെ കൃഷ്ണ നമ്മുടെ വളാഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട്. നല്ല കൃഷ്ണഗിരി പശുക്കൾ ഒന്നാം പ്രസവത്തിലും രണ്ടാം പ്രസവത്തിലും അല്ലേ?
അതെ, ഒന്നും രണ്ടും പ്രസവത്തിലുള്ള പശുക്കൾ മാത്രമുണ്ട്.
ഒന്നും രണ്ടും അതും നമുക്ക്
പ്രസവിച്ചത് റയറാണ്, ശനിയാണ് കൂടുതൽ ഉണ്ടാവുക.
ആ ഓക്കെ.
അതെ, ഒരു അഞ്ച് ദിവസം മുതൽ മേലോട്ട് പത്ത് ദിവസം, ഇരുപത് ദിവസം, പതിനഞ്ച് ദിവസം, ഒരു മാസം, ഒന്നര മാസം വരെ ഉള്ളതുണ്ട് നമ്മുടെ അടുത്ത്.
അപ്പൊ എത്ര ദിവസത്തിൽ പ്രസവിക്കുന്നത് ഇതെല്ലാം കൊണ്ട് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ നമ്പർ സ്മിതയുടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പാലക്കാടുകാരാണെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ, അല്ലെന്നുണ്ടെങ്കിൽ മലപ്പുറം അങ്ങോട്ട് മലബാർ ഏരിയ ആണെന്നുണ്ടെങ്കിലും എവിടുത്തെ ആണെങ്കിലും അങ്ങോട്ട് വന്നോളൂ അല്ലേ?
അതെ, അങ്ങോട്ടാണ്. അങ്ങോ എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് അങ്ങോട്ട് വരിക. ഇനിയിപ്പോ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ വന്നു.
അതെ, തമിഴ്നാട്ടിൽ നിന്ന് വേണോ? തമിഴ്നാട്ടിൽ നിന്ന് ഇനി എന്താ പറയുക, കോട്ടയം, എറണാകുളം ആ ഭാഗത്തു നിന്നാണെങ്കിലും കോട്ടയത്ത് തുടങ്ങുന്നുണ്ടൊന്ന്.
ഓക്കെ, അപ്പൊ നമ്മുടെ കണ്ടല്ലോ പശുവിന്റെ ക്വാളിറ്റി ആണല്ലോ, ക്വാളിറ്റി ഗ്യാരണ്ടിയാണ്, കാമ്പ് ഗ്യാരണ്ടിയാണ്, പശുവിന്റെ ഗ്യാരണ്ടിയാണ്.
ഇവള് പ്രസവിച്ച പശുവാണ്.
ഓക്കെ, ഇത് പ്രസവിച്ചല്ലേ?
ആ ആ, പ്രസവിച്ച വൃത്തിയായ പശുക്കളാണ്.
ഓക്കെ ഓക്കെ, പശുക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഇതെല്ലാം കടിഞ്ഞല്ലേ ഈ കാണുന്നല്ല?
അതെ, കടിഞ്ഞൂലാണ്. ആ, കടിഞ്ഞില്ല, ഇവളും കടിഞ്ഞില്ല.
കടി ഇത് കടിഞ്ഞല്ലേ?
ആ, ഇതും കടിഞ്ഞൂലാണ്.
ഓ ശരി, ആ, ഇത് കാണുന്നല്ലേ. ഇതെല്ലാം കടിഞ്ഞൂൽ പശുക്കളാട്ടോ. നല്ല ഫാമുകളിലോട്ടോ വീട്ടിലോട്ടൊക്കെ പറ്റിയ പശുക്കൾ.
അതെ അതെ.
ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസ- ആ, പ്രസവത്തിലുള്ള നമ്മുടെ എച്ച് എഫ് ജേഴ്സി ഉണ്ട്, പ്യുവർ ജേഴ്സി ഉണ്ട്, പിന്നെ ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് ഹോൾസ്റ്റീൻ ടൈപ്പിൽ ഉണ്ടാ കാണുന്ന എല്ലാം ഉണ്ട്.
ആ, ബ്ലാക്ക്.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ സ്മിത വിളിക്കട്ടെ അല്ലേ?
അതെ.
ഓക്കെ.